ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനസയ്ക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഉണ്ടാക്കുകയാണ് ജയനിർമ്മല. അങ്ങനെ ജ്യൂസ് ടേബിളിൽ കൊടുന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയ പോയി കഴിഞ്ഞ ശേഷം അവിടേക്ക് ജാനകി വരികയാണ്. വെള്ളത്തിന് ദാഹിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ടേബിളിൽ നോക്കുന്ന സമയത്ത് വെള്ളമുണ്ടാവില്ല ജഗ്ഗിൽ. അപ്പോൾ അവിടെ ഇരിക്കുന്ന അടച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് കാണുന്ന സമയത്ത് ജാനകി അതെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുടിക്കുന്ന സമയത്ത് ജാനകി മനസ്സിൽ പറയുന്നുണ്ട്, നല്ല രുചിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ജ്യൂസ് മുഴുവനായിട്ട് അങ്ങ് കുടിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ പകുതിയാകുമ്പോഴത്തേക്കും ഇത് കണ്ടും കൊണ്ട് ജയനിർമ്മല വരികയാണ്. എന്നിട്ട് ജാനകി എന്ന് പറഞ്ഞ് അലറിയും കൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്താ ജയ ഇങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? ഞാനിത് മാനസമോൾക്ക് ഉണ്ടാക്കി വെച്ച ജ്യൂസായിരുന്നു, നീ എന്തിനാണ് അത് കുടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് അറിയില്ലല്ലോ, അതിനിപ്പോൾ എന്താ ഞാൻ കുടിച്ചു എന്ന് കരുതിയിട്ട് ഒരു ജ്യൂസ് കൂടി അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ, ഞാൻ ഉണ്ടാക്കി തരാം, നിനക്ക് ഉണ്ടാക്കാൻ വയ്യെങ്കിൽ എന്ന് പറയുമ്പോൾ അതിനിവിടെ ഫ്രൂട്ട്സുകളൊന്നും ഇല്ല, ഉണ്ടായിരുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്, ഈ ജ്യൂസ് ഉണ്ടാക്കിയത്, ഇതിപ്പോൾ നീ കുടിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് നീ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണുള്ളത്, ഞാൻ കുടിച്ചു, ഇപ്പോൾ ഛർദ്ദിച്ച് തിരിച്ചു തരണമെന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ്.
നീ
അപ്പോൾ കേട്ടപ്പോൾ ജയക്കങ്ങ് അറപ്പാവുകയാണ്.
അത്
എന്നിട്ട് ജാനകി പറയാണ്, എന്തായാലും നീ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തന്നത് നല്ല സ്വാദുണ്ട്, അതിഥികളെ സൽക്കരിക്കണമെന്നാണ് പറയാറുള്ളത്. ഏ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഇത് ഗർഭിണിയായ ഒരു പെണ്ണിനുണ്ടാക്കിയ ജ്യൂസാണ്, അതാണ് നീ കുടിച്ചത് എന്ന് പറയുമ്പോൾ ഇവിടെ നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല ജയെ.
ഇവിടെ
കാരണം ഇവിടെ മാനസ മാത്രമല്ല ഗർഭിണിയായിട്ടുള്ളത്, ഭാവനയും ഗർഭിണിയാണ്. കൊടുക്കുമ്പോൾ രണ്ടു പേർക്കും കൊടുക്കണം, അതാണ് യഥാർത്ഥ അമ്മായിയമ്മ ചെയ്യേണ്ടത്.
എന്നോട്
എന്നോട് ജ്യൂസ് ചോദിക്കുന്നവർക്ക് മാത്രമാണ് ഞാൻ ജ്യൂസ് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ പിന്നാലെ നടന്ന് കുടിപ്പിക്കണ പരിപാടിയൊക്കെ ഞാൻ നിർത്തി. എന്നാണ് ജയെ പറയുന്നത് പക്ഷാഭേദം എന്ന്. നീ ഒരിക്കലും അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഭാവന സൂര്യയുടെ ഭാര്യയാണ്. ജാനകി, നീ വെറുതെ ഇവിടെ കുടുംബകലഹം ഉണ്ടാക്കരുത്, ഞാൻ ആരോടും പക്ഷാഭേദം കാണിച്ചിട്ടില്ല. അയ്യോ, ഞാനിപ്പോ കണ്ടതാണല്ലോ നീ കാണിച്ചതൊക്കെ. എന്തായാലും ഭാവന ഇതൊന്നും അറിയണ്ട, അവൾക്ക് ഇതൊക്കെ അറിഞ്ഞാൽ വല്ലാത്ത വിഷമമുണ്ടാവും. ഇനി നീ ഇത് ആവർത്തിച്ചാൽ ഞാനിത് സൂര്യയോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ജയ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ജാനകി പറയണേ, എന്തായാലും പറയാതിരിക്കാൻ വയ്യ, നീ ഉണ്ടാക്കിയ ജ്യൂസ് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, കുറച്ചുകൂടി എടുക്കാനുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട എന്നങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നീ ഇങ്ങനെ ചൂടാവല്ലേ, ഞാനൊന്ന് ചോദിച്ചെന്നല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ഒന്ന് കളിയാക്കിയ മട്ടിൽ ജാനകി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ജാനകി പോയി കഴിഞ്ഞ ശേഷം ജയക്ക് ദേഷ്യം അടക്കാൻ കഴിയാതെ ജാനകി കുടിച്ച ആ ഗ്ലാസ് എടുത്ത് വലിച്ചെറിയുകയാണ്. എന്നിട്ട് നേരെ ദേവന്റെ അടുത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ദേവൻ ഒരാളുമായി സംസാരിക്കാൻ വേണ്ടി ഫോൺ എടുത്തിട്ടുണ്ടാവും. അപ്പോഴാണ് ജയ ദേഷ്യപ്പെട്ട് ചെല്ലുന്നത്. എന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണമെന്ന് പറയുമ്പോൾ എന്താ ജാനകി ഇവിടെ നിന്നും പറഞ്ഞയക്കണോ എന്ന് ദേവൻ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലേ എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ നീ ഇപ്പോൾ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതെ ദേവേട്ട, കുറച്ച് സീരിയസ് ആയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതെന്താ നിന്നെ ജാനകി അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ അടിച്ചാൽ അവളുടെ കൈ ഞാൻ വെട്ടിയെടുക്കും എന്ന് പറയണ്. വന്ന കാര്യം എന്താന്ന് വെച്ച പറ എന്ന് പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ ജ്യൂസ് ആ ജാനകി എടുത്ത് കുടിച്ചു, മാനസമോൾക്ക് ഉണ്ടാക്കിയ ജ്യൂസ് ആയിരുന്നു എന്ന് പറയുമ്പോൾ അതാണോ ഇത്ര വലിയ പ്രശ്നം?
ഈ
നിസ്സാര കാര്യങ്ങളൊക്കെ എന്തിനാണ് ജയ നീ ഇങ്ങനെ ഊർപ്പിച്ച് വലുതാക്കുന്നത്? നിനക്ക് നാണമില്ല? ഇതൊക്കെ നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ജയ ഒരു ഭക്ഷണം പോലും കൊടുക്കില്ല എന്നല്ലേ പറയുകയുള്ളൂ. അതിനെ എനിക്ക് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എന്ന് പറയട്ടോ. നീ എന്താ ജയ ഇങ്ങനെ? അല്ലെങ്കിലും അതെ, നിങ്ങൾക്ക് ജാനകിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കത് കേൾക്കാൻ ഇഷ്ടമല്ല എന്ന് പറയും. ഓ ഇനിയിപ്പോൾ അത് തുടങ്ങിക്കോ, നിനക്ക് വേറെ ഒരു പണിയുമില്ല. അല്ലെങ്കിൽ മനുഷ്യന് വാലിന് തീ പിടിച്ച് നിൽക്കുകയാണ്, അപ്പോഴാണ് അവളുടെ ഓരോ സംസാരം എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും ദേവേട്ടൻ എങ്ങനെ തന്നെയാണ്, ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല, എനിക്കിത് തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് അങ്ങ് കരയുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയണം, ആ ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം, ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ട് സംസാരിക്കും, അല്ലെങ്കിൽ പിന്നെ കരയണം, ഈ രണ്ട് കാര്യമല്ലാതെ നിനക്ക് വേറെ ഒന്നും അറിയില്ലേ? എനിക്കെന്തായാലും ഇവിടെ നിൽക്കാൻ നേരമില്ല, ഇവിടെ തീരെ റേഞ്ചില്ല, ഞാൻ താഴേക്കൊന്ന് പോവട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ദേവൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയ എന്താ ദേവേട്ട എന്ന് പറഞ്ഞ് പുറകെ പോകുന്നുണ്ട്. ഞാൻ ദാ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ദേവൻ അവിടെ നിന്നും മുങ്ങുകയാണ്. അപ്പോൾ ജയക്ക് ദേഷ്യം അടക്കാനാവാതെ ജാനകിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തുരത്തി ഓടിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ.
ജാ
ഈ സമയം അജയനും പ്രസീതയും കൂടി മാറി നിന്ന് സംസാരിക്കുകയാണ്. ജാനകിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല, എത്രയും പെട്ടെന്ന് ജാനകിയെ ഇവിടെ നിന്നും പറഞ്ഞയക്കാനുള്ള പദ്ധതി നോക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്.
നമുക്ക്
അപ്പോൾ ഇതെല്ലാം തന്നെ ജാനകി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. ഇങ്ങ് വായോ, എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കാനുള്ള ഉപായവുമായിട്ട് നിങ്ങൾക്കിട്ട് നല്ലൊരു മുട്ടം പണി തന്നെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എന്ന് ജാനകി ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ഭാവന വല്യമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അജയനും പ്രസീതയും കൂടി അപ്പോൾ സംസാരിക്കുകയാണ്. ഓ അവളുടെ ഒരു വല്യമ്മ വിളി, അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം അരിച്ചു കയറും.
എനിക്ക്
അവളുടെ ഒരു വല്യമ്മ വിളി, എത്രയും പെട്ടെന്ന് ജാനകിയെ ഇവിടെ നിന്നും ഓടിക്കണം എന്നൊക്കെ അവർ രണ്ടുപേരും പറയുകയാണ്.
ആ
അങ്ങനെ ജാനകി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഇവരുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞ് ജാനകി നേരെ ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ.
മനസ്സ്
എന്നിട്ട് ഭാവനയും ജാനകിയും മാനസയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയം മാനസയാണെങ്കിൽ ഉമ്മറത്ത് ഓരോന്ന് ടെൻഷനായിട്ട് ആലോചിച്ചിരിക്കുകയാവും കേട്ടോ. അപ്പോൾ മാനസയെ കാണാൻ വേണ്ടി അജയനും പ്രസീതയും മാനസയുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടാവും. ഈ സമയത്താണ് ഭാവനയും ജാനകിയും കൂടി മാനസയുടെ റൂമിൽ ചെന്ന് ഫോൺ തിരയുകയാണ്.
ഫോൺ
അങ്ങനെ എല്ലായിടത്തും തിരയുന്ന സമയത്ത് മാനസയുടെ ഫോൺ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അലമാര തുറന്ന് അതിൽ നോക്കുന്ന സമയത്ത് മാനസയുടെ ഫോണ് കാണുകയാണ്. അപ്പോൾ ആ ഫോണാണെങ്കിലോ പാസ്വേഡ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് തുറക്കാൻ വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്ത് നോക്കുമ്പോൾ അത് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ജാനകി മാനസയുടെ ഫോണ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ പാറ്റേണും അടിച്ചു നോക്കുകയാണ്.
ഭാവനയാണെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അതിലിൻ്റെ അവിടെ നിൽക്കുകയാണ്.
അതിൽ
എന്നിട്ട് ഭാവന ഇതാ തുറന്നു, ഫോൺ തുറന്നു എന്ന് പറയാണ്.
എങ്ങനെ
ഇനി വല്യമ്മയെ സാധിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ പപ്പേട്ടൻ്റെ ഫോൺ തുറക്കാറുള്ളത് എന്ന് പറഞ്ഞ് അതിൽ നിന്നും കോൾ ലിസ്റ്റ് ഫോട്ടോ എടുക്കുകയാണ്.
കോ
അങ്ങനെ മെസ്സേജും എല്ലാം ഫോട്ടോ എടുത്ത ശേഷം ഭാവന ആ ഫോൺ അവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസ വെച്ച ഭാഗത്ത് തന്നെ ഫോൺ വെച്ച ശേഷം ഭാവനയും ജാനകിയും നേരെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അതിൽ കാണുന്ന നമ്പറുകളിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇതിൽ ഒരുപാട് തവണ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറയുമ്പോൾ ഭാവനയുടെ ഫോണിൽ നിന്ന് വിളിക്കേണ്ട, എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോ, ഭാവനയുടെ ഫോണിൽ നിന്ന് വിളിച്ചാൽ ഈ നമ്പറിൽ നിന്ന് കോള് വന്നു എന്ന് മാനസയോട് പറയും. അതോടുകൂടി നമ്മളുടെ എല്ലാ കള്ളത്തരവും അവൾ മനസ്സിലാക്കുമെന്ന് ജാനകി പറയട്ടോ. അപ്പോൾ ഭാവന പറയണ വല്യമ്മയ്ക്ക് നല്ല ബുദ്ധിയാണല്ലോ എന്ന് പറയുമ്പോൾ ആ നിൻ്റെ പപ്പേട്ടനെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ പോലീസ് ആവേണ്ടതായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ വല്യമ്മയുടെ ഫോണിൽ നിന്നുമാണ് ആ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ഭാവന സംസാരിക്കുമ്പോൾ ഡോക്ടർ സാമുവലാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ബാലകൃഷ്ണനാണ് എന്ന് പറയുമ്പോൾ ഇതാരാണെന്ന് ചോദിക്കാട്ടോ.
അഡ്വക്കേറ്റ്
അയ്യോ നമ്പർ മാറി വിളിച്ചതാണെന്ന് പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, കണ്ടില്ലേ ഇവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇവൾ എന്തിനാവും ഈ ബാലകൃഷ്ണനെ വിളിച്ചിട്ടുണ്ടാവുക, അതും അഡ്വക്കേറ്റ് ആണല്ലോ. അപ്പോൾ ജാനകി പറയണേ, ഞാൻ പറഞ്ഞില്ല ഭാവന, അവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, അവളെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല, ഞാൻ പറഞ്ഞത് നീ കുറിച്ചിട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത നമ്പറിലേക്ക് വിളിക്കാൻ ജാനകി പറയാണ്. അങ്ങനെ ഭാവന ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അതൊരു bar manager, three star hotel owner ഇവർക്കൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തിനാണ് മാനസ ഇവർക്കൊക്കെ വിളിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴും ജാനകി പറയുകയാണ്, ഇവൾ എന്തൊക്കെയോ മനസ്സിലൊളിപ്പിച്ച് നിന്നോട് നല്ലവളായി അഭിനയിച്ച് നടക്കുകയാണ്, ഇവൾ ഒരു പെരിങ്കള്ളി തന്നെയാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല വല്യമ്മ, മറ്റെന്തോ കാര്യം മാനസയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, അതാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് പറയട്ടോ.
മ
അങ്ങനെ പിന്നെ സുനിൽ ശർമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുമ്പോൾ അത് സ്വിച്ച് ഓഫ് ആണെന്ന് കാണുകയാണ്.
സുനിൽ
അങ്ങനെ പലതവണ സുനിൽ ശർമ്മയ്ക്കും വിളിച്ചിട്ടുണ്ട്, പക്ഷേ സുനിൽ ഇങ്ങോട്ടാണ് കൂടുതൽ വിളിച്ചിട്ടുള്ളത്. ഇവളാകെ രണ്ട് പ്രാവശ്യമാണ് വിളിച്ചിട്ടുള്ളത്, പിന്നെ അതിൻ്റെ ശേഷം ഒരു വിളിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർക്കിടയിൽ മറ്റെന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് കണ്ടെത്തിയാൽ പിന്നെ സുനിൽ എവിടെയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനാവും എന്ന് പറയാണ്. അങ്ങനെ ഇക്കാര്യമെല്ലാം തന്നെ ഇനി സുനിലിൻ്റെ അമ്മയോടും അച്ഛനോടും ചോദിക്കാം, അവരെ വിളിച്ച് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും കുറേശ്ശെ അറിയാൻ കഴിയുമെന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്താണ് മഹേന്ദ്ര ശർമ്മ ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്.
മഹേന്ദ്ര
അപ്പോൾ ഭാവനയെ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് നാളെ തന്നെ ഒന്ന് കാണണമെന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണേ, ഞാനിപ്പോൾ സാറിന് വിളിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, എനിക്കും സാറിനോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മഹേന്ദ്ര ശർമ്മ പറയണേ, അതെന്താ ഭാവനെ, ഞാൻ വിളിച്ചപ്പോഴാണോ നിനക്കിത് പറയാനുള്ളത്? നീ അന്വേഷണം തുടങ്ങി എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ? എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട, നിന്നെ ആരും അറിയാതെ എനിക്ക് പിടിച്ചോണ്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മാനസയെയും ആരും അറിയാതെ തട്ടിക്കൊണ്ടുവരാൻ കഴിയും പറയാണ്. അപ്പോൾ ഭാവന പറയണേ, എനിക്ക് ആരെയും പറഞ്ഞു പറ്റിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് സാറിനെ അത്യാവശ്യമായി കണ്ടേ മതിയാവൂ.
നാളെ തന്നെ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നീ എന്തിനാണ് അയാളെന്നെ സാറ് എന്നൊക്കെ വിളിക്കുന്നത്? അയാളെന്നെ എനിക്കൊന്ന് കാണണം, നിന്നെ തട്ടിക്കൊണ്ട് പോയ അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എടുത്തു ചാടിയിട്ട് ഒന്നും കാര്യമില്ല, എന്തായാലും വല്യമ്മയും എൻ്റെ കൂടെ നാളെ എന്നാ പോരെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇനി മഹേന്ദ്ര ശർമ്മയെ കാണാൻ വേണ്ടി പോവാൻ തീരുമാനിക്കുകയാണ്.
ഈ
സമയം മാനസിയോട് അജയനും പ്രസീതയും കൂടി സംസാരിക്കാൻ കേട്ടോ. ആ ജാനകിയെ ഇവിടെ എത്രയും പെട്ടെന്ന് തുരത്തണം, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പോവുകയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? എന്നെ സഹായിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വന്നത്, അതുപോലെ ഭാവനയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആ ജാനകി ആൻറ്റി വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തിനാണ് അവരുടെ പുറകെ നടക്കാൻ പോകുന്നത്? അവർ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ എന്നൊക്കെ പറയുമ്പോൾ നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരിവിടെ ഉണ്ടെങ്കിൽ നിലനിൽപ്പ് തന്നെ ഇല്ലാതാവും, പിന്നെ ഇവിടെ നിൽക്കാൻ പോലും നമുക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ മാനസ പറയണ, അതിന് ഇവിടെ ആര് നിൽക്കാൻ ആഗ്രഹിക്കുന്നു?
നമ്മുടെ.
ഞാനൊന്നും ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ അജയനും പ്രസീതയും മാനസയെ നോക്കുകയാണ്.